വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഡിവൈഎഫ്ഐയുടെ പിള്ളേര് പൊളിച്ചടുക്കി എന്ന് തന്നെ വേണം പറയാൻ. റഹീമിന്റെ പിള്ളേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആർക്കായാലും ഒരു കയ്യടി കൊടുക്കാൻ തോന്നിപ്പോകും. കേരളത്തിൽ എന്താണോ വേണ്ടത്, ഏത് രീതിയിലൂടെയാണോ കേരളം പോകേണ്ടത്, അതിന്റെ ഉദാത്തമായ ഉദാഹരണം തന്നെയായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഫുഡ് സ്ട്രീറ്റ്. പന്നി വേണോ? പന്നിയുണ്ട്. ഇറച്ചി വേണോ? ഇറച്ചിയുണ്ട്. കോഴി വേണോ? കോഴിയുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് പച്ചക്കറി വിഭവങ്ങൾ വേണോ? അതുമുണ്ട്. കഴിക്കുന്നവൻ മനുഷ്യനായാൽ മതി എന്ന് മാത്രമാണ് ഫുഡ് സ്ട്രീറ്റിലൂടെ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അതെ, നമുക്കൊക്കെ മനുഷ്യനാണ് വലുത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഡിവൈഎഫ്ഐക്കാരോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഹലാലാണ് വിഷയം. ഹലാലിനെതിരെയാണ് വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുള്ളത്. അപ്പോൾ ഹലാലിനെതിരെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുമ്പോൾ അതിനെതിരെ നിങ്ങൾ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടത് ഹലാൽ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് തന്നെയാണ്. അതിൽ മതേതരത്വം തകരാനൊന്നുമില്ല. എന്തായാലും ഫുഡ് സ്ട്രീറ്റിനെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും കൂടി സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മനുഷ്യന് ഈ ഭൂമി ലോകത്ത് എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ അതൊക്കെ കഴിക്കട്ടെ. ഡിവൈഎഫ്ഐയെ പോലെയുള്ള ഒരു യുവജന സംഘടന ഈ നീക്കം കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കിയപ്പോൾ കുരുപൊട്ടിയത് വർഗീയവാദികൾക്ക് തന്നെയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകാം. പക്ഷെ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയട്ടെ, ഇത് ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് കപട മതേതരത്വമൊന്നുമല്ല. ഇതാണ് രീതി, ഇങ്ങനെയാണ് ആവേണ്ടത്. മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന എല്ലാ വിഭവങ്ങളും മനുഷ്യന് പാകം ചെയ്യാം, അത് വിതരണം ചെയ്യാം, അത് കച്ചവടം ചെയ്യാം. അതിനുള്ള അനുമതി ഇന്ത്യയുടെ ഭരണഘടന കൊടുക്കുമ്പോൾ അതല്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ആ രീതിയിൽ പോയിക്കോട്ടെ. ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന പച്ചക്കറി കഴിക്കുന്ന ബ്രാഹ്മണന്മാർക്കോ അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ നിൽക്കുന്ന ആളുകൾക്കോ അങ്ങനെ പറയാൻ അർഹതയില്ല. അവർ പച്ചക്കറി കഴിച്ചോട്ടെ, സസ്യാഹാരം കഴിച്ചോട്ടെ, പക്ഷേ ബീഫും പന്നിയും കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അർഹതയില്ല. വ്യക്തിപരമായി ഞാൻ പന്നി കഴിക്കുന്ന ആളല്ല, എനിക്ക് പന്നി കഴിക്കാൻ താല്പര്യമില്ല, ഞാൻ അതിനോട് ഇഷ്ടം പുലർത്തുന്ന ആളുമല്ല. പക്ഷെ പന്നി കഴിക്കുന്നവരോട് അത് കഴിക്കണ്ട എന്ന് പറയുന്ന ആളുമല്ല. കഴിച്ചോട്ടെ, അവൻ ഇഷ്ടമുണ്ടെങ്കിൽ പന്നി കഴിച്ചോട്ടെ. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്?
ഇവിടെ പച്ചക്കറിയാണ് ഞങ്ങൾ കഴിക്കുന്നത്, അതുകൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും പച്ചക്കറി കഴിച്ചാൽ മതി. ഇത് ശരിയല്ല, ഇത് ശരിയായ രീതിയല്ല, ഇത് എതിർക്കപ്പെടേണ്ട രീതിയാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ട രീതിയാണ്. ദാ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ ആ നീക്കത്തിലൂടെ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. പന്നി കഴിക്കേണ്ടവന് പന്നി കഴിക്കാം, ഹലാൽ ഭക്ഷണം കഴിക്കേണ്ടവന് ഹലാൽ ഭക്ഷണം കഴിക്കാം. ഈ ഹലാൽ എന്ന് പറയുമ്പോൾ എന്തോ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും അജണ്ടയായിട്ട് കാണുന്ന ആളുകളോട് പറയാണ്, ഈ ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പിയ ഭക്ഷണമൊന്നുമല്ല. അത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മുസ്ലിം മുസ്ലിമായ ഒരു മനുഷ്യന് അവന് അവന്റെ ജീവിതത്തിൽ പുലർത്തേണ്ട കാര്യമാണ് ഹലാൽ. അവന്റെ ജീവിതത്തിൽ അവൻ നടത്തുന്ന എല്ലാ കാര്യങ്ങളും അത് ഹലാലായ മാർഗത്തിലുള്ള കാര്യങ്ങളായിരിക്കണം. അല്ലാത്ത കാര്യങ്ങളൊക്കെ അവന് ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്യാൻ അവന് ഇന്ത്യയുടെ ഭരണഘടന അനുമതി നൽകുന്നുമുണ്ട്. എന്താണ് ഈ ഹലാൽ ഭക്ഷണത്തിന്റെ കാര്യം? അവിടെ നിൽക്കട്ടെ, ഞാനിവിടെ ചുരുക്കി പറഞ്ഞു തരാം. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു കുപ്പായം, അല്ലെങ്കിൽ ഈ ഒരു ഷർട്ട്, ഈ ഒരു വസ്ത്രം, ഈ ഒരു വസ്ത്രം എനിക്ക് എങ്ങനെയാണ് ഹലാലാകുന്നത്? ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന രീതിയിൽ എന്നെ ഇത് ഹലാലാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം, വളരെ സിമ്പിളായിട്ട്. ഞാൻ ആരെയും പറ്റിക്കാതെ, ഞാൻ ആരോടും കളവ് പറയാതെ, ഞാൻ മോശമായ രീതിയിൽ സമ്പാദിക്കാതെ, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നന്മയുള്ള മാർഗത്തിലൂടെ ആരുടെയും ശാപമോ ഉപദ്രവമോ ഇല്ലാത്ത രീതിയിൽ സമ്പാദിച്ച ഒരു പണം കൊണ്ട് ഞാൻ ഈ വസ്ത്രം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഇത് ഹലാലാണ്. ഇങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ അത് ഇവിടെയുള്ള ഹൈന്ദവരെയോ ഇവിടെയുള്ള ക്രൈസ്തവരെയോ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരെയോ ബാധിക്കുമോ? ഇല്ല. കാരണം ബാധിക്കാൻ പാടില്ല. അങ്ങനെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അത് വർഗീയപരമായിട്ടുള്ള ചിന്തയാണ്. അതാണ് ആർ എസ് എസും സംഘപരിവാരും ചെയ്യുന്നുള്ളത്. എന്തായാലും ഡിവൈഎഫ്ഐയുടെ ഫുഡ് സ്ട്രീറ്റ് ചില ആളുകൾക്ക് ഇത്തിരി തലവേദനയായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ട്രോളോട് ട്രോളാണ്. അതായത് വർഗീയവാദം തന്നെ വിളിച്ചു പറയുന്ന ഒരു സംഘി ഫുഡ് സ്ട്രീറ്റിലേക്ക് തലയിൽ മുണ്ടിട്ട് വന്നു എന്നുള്ള രീതിയിലടക്കം ട്രോളുകൾ വരുന്നുണ്ട്. രസകരമായിട്ടുള്ള ട്രോളുകളാണ്. ഈ ട്രോളുകളൊക്കെ കണ്ട് ചിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ ചുണക്കുട്ടികൾ പൊളിച്ചടക്കിയിരിക്കുന്നു. ഈ രീതിയിൽ തന്നെ പോകട്ടെ. ഹലാലായ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഹലാലായ ഭക്ഷണം കഴിക്കട്ടെ. ഹലാലിന് കോട്ടം തട്ടുന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന ആളുകളൊക്കെ വർഗീയവാദികൾ തന്നെയാണ്. അതാര് ചെയ്താലും വർഗീയവാദം തന്നെയാണ്. റഹീമും പിള്ളേരും പൊളിച്ചടുക്കി തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരു big salute. News desk Public Kerala.